കുത്തപ്പെടും. കാശ്മീരിലെ ഭാരതത്തിന്റെ പതിനായിരക്കണക്കിന് പൗരന്മാരും സൈനികരുമാണ് ഈ തീവ്രവാദ സംഘടനകളാൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിലെ ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ സാംസ്കാരിക മത നേതാക്കളും ഇതിനെതിരെ ശബ്ദിക്കാറില്ല. ഈ രാജ്യവിരുദ്ധ പ്രവർത്തകരായ ഈ തീവ്രവാദികളെ ചെറുക്കുന്നതിനു വേണ്ടി ഒരുപാട് സൈനികരുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വരുന്നു. രാജ്യത്തിന്റെ വലിയ ഒരു വിഭാഗം പണമാണ് ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരാളും സംസാരിക്കാത്തത്? ഇവിടുത്തെ പ്രശ്നം ഇസ്ലാമിക തീവ്രവാദമാണോ? ഇസ്ലാം എന്ന മതമാണോ? അതോ അവരുടെ വികാരം പെട്ടെന്ന് വ്രണപ്പെടും എന്നുള്ളതാണോ? ഇതിനെല്ലാത്തിനും മേലെ ഇവരുടെ മതേതര മുഖച്ഛായ തകർന്നു പോകും ഇസ്ലാം മത തീവ്രവാദത്തിനെതിരെ സംസാരിച്ചാൽ, ഇസ്ലാമിക തീവ്രവാദത്തെ എതിർത്താൽ. ഇവർ ഇതുവരെ നേടിക്കൊണ്ടുവന്ന ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ഇനി നടക്കാതെ വരും. അതുകൊണ്ട് ഇസ്ലാം മത തീവ്രവാദത്തിനെതിരെ സംസാരിച്ചാൽ അത് വർഗീയതയാകുമല്ലോ. ഇസ്ലാം മത തീവ്രവാദികൾക്കെതിരെ മിണ്ടിയാൽ അത് 153A വകുപ്പ് പ്രകാരം അവർക്കെതിരെ ശിക്ഷയ്ക്ക് ജാമ്യമില്ലാത്ത വകുപ്പിനൊക്കെ ആക്കം കൂട്ടുന്നതാണല്ലോ. അപ്പൊ ഞാൻ എന്റെ മതത്തെ വിമർശിച്ചതിന്റെ പേരിൽ പോലും 153A നേരിട്ട ആളാണ് ഞാൻ. ഒന്നുമല്ല, സിദ്ധാർത്ഥന്റെ വധവുമായി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ നോക്കുമ്പോൾ അത് എല്ലാ മാധ്യമങ്ങളും അതേ വാചകം തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്, അതേ പദപ്രയോഗം തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാനത് പറഞ്ഞപ്പോൾ ചില കുരുക്കൾ പൊട്ടി. അതെ, ഇസ്ലാം മത തീവ്രവാദത്തിനെതിരെ സംസാരിച്ചാൽ അത് കലാപാഹ്വാനമാണ്, രാജ്യവിരുദ്ധതയാണ്, മതസ്പർദ്ധയായി പോകും. മതവികാരം വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് അത് അപരാധമാണ് ഈ കേരളക്കരയിൽ. ഈ രാജ്യത്തിനത് അപമാനമായി പോകും. വേണമെങ്കിൽ പിണറായി വിജയൻ വരെ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു പോകും, മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞു. അതുമല്ലെങ്കിൽ ആ പ്രതികരിക്കുന്ന ആളുകൾ മാനസിക വൈകല്യമുള്ള ആളുകളാണ് എന്നതിന് മുദ്ര കുത്തപ്പെടും. ഇതിനെല്ലാത്തിനും പുറമേ അവർ ചാണക സംഘികളാണെന്നും അമിത്ഷായുടെ കയ്യിൽ നിന്നും നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടാണ് അവർ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്നത് എന്നും പറയും. ഇസ്ലാം മത തീവ്രവാദത്തിന് നമ്മുടെ പദപ്രയോഗമാണ്. ഇസ്ലാം മത വിശ്വാസികളെ നിരന്തരം ഇവരിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞ് നമുക്കിനി ഇല്ലാത്ത വകുപ്പുകൾ ഉണ്ടാകില്ല, കേസില്ലാത്ത ജില്ലകളോ സ്റ്റേഷനുകളോ ഉണ്ടാകില്ല. അതുകൊണ്ട് തൽക്കാലം പ്രതികരിക്കാതിരിക്കാമെന്ന് ഇവരങ്ങ് തീരുമാനിക്കും. ISIS ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും അൽ ഖ്വയ്ദ ആണെങ്കിലും ബൊക്കോ ഹറാം ആണെങ്കിലും ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദ സംഘടനകൾ അഴിഞ്ഞാടുന്നത് ഈ രാജ്യത്തിന്റെ സമാധാനവും ലോക മനുഷ്യന്റെ സമാധാനവുമാണ് തകർക്കുന്നത് എന്ന് ഒരു പക്ഷേ ഇസ്രയേല് തിരിച്ചറിഞ്ഞതുപോലെ.
ഫ്രാൻസ് തിരിച്ചറിഞ്ഞതുപോലെ ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്ത്യ ഇനിയും തിരിച്ചറിഞ്ഞാൽ പോലും പലപ്പോഴും ഫ്രാൻസും ഇസ്രായേലും ഒക്കെ പ്രതികരിക്കുന്ന അതേ രൂപത്തിൽ അവർക്ക് പ്രതികരിക്കാൻ സാധിച്ചെന്ന് വരില്ല. കാരണം ആഗോള തീവ്രവാദം അത്രമേൽ ഈ രാജ്യത്തെ വരിഞ്ഞു മുറുക്കിക്കഴിഞ്ഞു. ഈ തീവ്രവാദത്തിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ സാധിക്കാതെ നമ്മൾ മൗനികളാകേണ്ടി വരും. അങ്ങനെ മൗനികളാകാൻ തയ്യാറല്ല എന്ന് പറയുന്നതിന്റെ പേരിലാണ് നമ്മൾ ഈ വിഷയം വീണ്ടും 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 ജനങ്ങളിലേക്ക് എത്തിച്ച്, ഇന്ത്യൻ പൗരന്മാരാണ് നമ്മൾ, നമുക്ക് ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുണ്ട്. ഈ രാജ്യത്തിന്റെ ബഹുസ്വര തകരാതെ, ബഹുസ്വരത അങ്ങനെ തന്നെ നിലനിൽക്കണമെങ്കിൽ ആരെങ്കിലും മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ ഒന്ന് സംസാരിച്ചെങ്കിലേ മതിയാകൂ എന്നതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയം വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത്. നൈജീരിയയിലെ ബൊക്കോഹറാം ഫുലാനി എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ
ടീച്ചർ കേൾക്കുന്നുണ്ട് എങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. എന്നാലും ടീച്ചറുടെ നെറ്റ് കണക്ഷനിൽ എന്തോ പ്രോബ്ലം വന്നിരിക്കുന്നു എന്ന്. ഓക്കെ, എന്തായാലും ടീച്ചറുടെ നെറ്റ് കണക്ഷനിൽ വന്ന പ്രശ്നമാണ്. അപ്പൊ ടീച്ചർ വീണ്ടും റീ എൻ്റർ ചെയ്യുമെന്ന ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾക്കറിയാം ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഏകപക്ഷീയമായിട്ടുള്ള മതേതരത്വം, അതല്ലെങ്കിൽ ഇവിടെ മറ്റ് ചാഞ്ഞു നടക്കുന്ന കമ്മ്യൂണിറ്റിക്കെതിരെ നടക്കുന്ന ആ ഒരു വൃത്തികേട് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യലെ മെയിൻ സബ്ജക്റ്റ് ആയിട്ട് ഇന്ന് നമ്മൾ പറഞ്ഞതിൽ കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളമാണ് ഇനിയും കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ വരേണ്ടതെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് കണ്ണു തുറന്ന് കേൾക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ് ഒരുപാട്. നമ്മൾ ഇനിയും നമ്മൾ നിശബ്ദത പാലിക്കേണ്ടതുണ്ടോ എന്ന് പോലും കൂട്ടിച്ചേർത്ത് സംസാരിക്കേണ്ട ഒരു സമയം തന്നെയാണ്. നമ്മുടെ നിശബ്ദതയ്ക്ക് ഒരുപാട് കീഴടങ്ങലിന്റെ അർത്ഥ മൂല്യ തലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് കീഴടങ്ങലല്ല നമ്മുടെ ലക്ഷ്യം, പോരാട്ടം തന്നെയാണ്. എന്നാലും ടീച്ചർ തുടർന്നോളൂ.
അപ്പൊ നമ്മള് ആരും, ക്ഷമിക്കണം എനിക്ക് കറണ്ട് പോയതാണ്. അപ്പൊ ആരും സംസാരിക്കാത്ത വിഷയങ്ങളിൽ നമ്മൾ സംസാരിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലെ മതമേലാളന്മാര് കാണിച്ചു കൂട്ടുന്ന രാജ്യവിരുദ്ധതയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ രാജ്യദ്രോഹികളും സംഘികളുമായിട്ടാണ് മാറുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത്തരം വസ്തുതകൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു പറയണ്ടേ? ഇപ്പോ നൈജീരിയയില്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ബൊക്കോ ഹറാം ഫുലാനി എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ വെടിയേറ്റ് മരിച്ചു വീണ 10 ലക്ഷം ക്രൈസ്തവരെ പോലെ നിശബ്ദമായി മരിച്ചു വീഴുന്നതാണ് നല്ലത് എന്ന് ഈ കേരളത്തിലെ ഹിന്ദുക്കൾ മുഴുവനും പറഞ്ഞാൽ പോലും നമുക്കവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം പ്രതികരിക്കാൻ സാധിക്കുന്ന അനേകായിരം സന്ദർഭങ്ങളിൽ അവർ മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതല്ലെങ്കിൽ അവർ നിശബ്ദരായി നിന്ന് അവരോടൊപ്പം പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാളെ ഒരു 1921 ഇവിടെ ആരംഭിച്ചാൽ, ഒന്നുകൂടി ആവർത്തിച്ചാൽ നമ്മൾ അങ്ങ് മരിക്കാൻ കൊല്ലപ്പെടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല ഹിന്ദുക്കളെ സംബന്ധിച്ച്. കാരണം അവര് പറയുന്നത് മുസ്ലിങ്ങൾ അങ്ങനത്തെ പ്രശ്നക്കാരല്ല. അവര് ചെയ്യുന്ന വിശുദ്ധ യുദ്ധം എന്താണെന്നും ഖുർആനിൽ എന്താണ് അത്തരം വിശുദ്ധ യുദ്ധങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്നും കൃത്യമായി ഖുർആൻ ഇൻഡെക്സ് അടക്കം തുറന്നു പറയുമ്പോൾ ഞാനൊരു വർഗീയവാദിയായിട്ടാണ് മാറുന്നതെങ്കിൽ അങ്ങനെ വർഗീയവാദിയായിട്ട് നിലനിൽക്കാൻ തന്നെയാണ് താല്പര്യം. ഇനി നമ്മുടെ നാട്ടിലെ മതമേലാളന്മാര് കാണിക്കുന്ന ഇത്തരം തീവ്രവാദ പ്രചാരണങ്ങളിൽ മിണ്ടാതിരിക്കുമ്പോൾ, ഇത്തരം തീവ്രവാദ പ്രചരണങ്ങളിൽ നിങ്ങൾ നിശബ്ദരായിരിക്കുമ്പോൾ നിങ്ങളൊരു നിഷ്കളങ്കരായി പോയെന്നും പ്രതികരിക്കാതിരുന്നത് കൊണ്ട് മുസ്ലിങ്ങളുടെ ഒന്നും നമുക്ക് വെറുപ്പ് കിട്ടിയില്ല, അവരുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ പിന്തുടരും, അവരുടെ ഐക്യദാർഢ്യം, അവരുടെ കാഴ്ചപ്പാടിൽ നമ്മളൊരു മതേതരന്മാരാകും എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, ഒരവസരത്തിനു വേണ്ടി കാതോർത്ത് കാത്തിരിക്കുവാണ് അവർ. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് ഞാൻ പറയുന്നില്ല. ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്നപ്പോൾ ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ ആരോടൊപ്പമാണ് നിന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന രാജ്യ താല്പര്യത്തിന് പോലും വിരുദ്ധമായി പല രാജ്യങ്ങളും ഭീകരവാദിയാണ് എന്ന് പ്രഖ്യാപിച്ച ഖാലിദ് മിഷേലിനെ ഈ മലബാറിന്റെ മണ്ണിൽ ഒരു വിർച്വൽ മീറ്റിംഗിന് സ്റ്റേജ് കൊടുത്ത ആളുകളാണ് ഈ കേരളത്തിലെ ഹമാസ് ഭീകരരെന്ന് ചിന്തിക്കണം. ഈ തീവ്രവാദ സംഘടനകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംഘടനകളുണ്ടല്ലോ, ഇത്തരം ഹിന്ദു ക്രിസ്ത്യൻ ആളുകളുണ്ടല്ലോ, നപുംസകങ്ങൾ എന്ന പദം ഞാൻ പ്രയോഗിക്കുന്നില്ല, കാരണം ഞാൻ അവരെ ബഹുമാനിക്കുന്നു.
സാംസ്കാരിക നായകള്, ഇവരാരും ഈ വിഷയത്തെ സംബന്ധിച്ച് ചിന്തിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യാത്തതിന് കാരണം ഇത്രയേ ഉള്ളൂ. വിടരും മുമ്പ് കൊഴിഞ്ഞ ആ പിഞ്ചു പൈതലുകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കാതെ അവരെ കൊന്ന ഈ കൃമികീടങ്ങളായ ദുഷ്ടജന്മങ്ങൾക്കെതിരെ ഒന്ന് ശബ്ദിക്കാൻ സാധിക്കാതെ പോയത് നമ്മുടെ നാട്ടിലെ മതേതരന്മാരുടെ മനുഷ്യത്വം എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കാൻ ഉതകുന്ന വസ്തുതയാണ്. നമ്മളൊന്ന് ചിന്തിക്കണം. കാശ്മീരിൽ കൊല്ലപ്പെട്ട ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ലേ? അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? പക്ഷേ അവർക്ക് നേരെ നിറയൊഴിക്കാൻ ആ പൈതലുകൾ ഇവരെ എന്ത് ചെയ്തു എന്ന് പറയും. ആ 6 വയസ്സുകാരെയായ ആ കുഞ്ഞുങ്ങള് 4 വയസ്സുകാരനായ പൈതലിന് നേരെ തോക്ക് ചൂണ്ടുമ്പോൾ എന്താണ് അടുത്ത നിമിഷം സംഭവിക്കുന്നത് എന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നോ ഇസ്ലാം മുഴുവനും തീവ്രവാദമാണെന്നോ ആരും പറയുന്നില്ല. പക്ഷേ മുസ്ലിങ്ങൾ അതിന്റെ ഇരകളാക്കപ്പെടുകയാണ്. തീവ്രവാദികളെ സുഖിപ്പിക്കുന്നതിനു വേണ്ടി അവരുടെ ഇത്തരം ഭീകര പ്രവർത്തനങ്ങളെയും കൊലപാതകങ്ങൾക്കുമെതിരെ കണ്ണടച്ച് നിശബ്ദമായി ഇരിക്കുമ്പോൾ ആ തീവ്രവാദത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് മറക്കരുത്. പോപ്പുലർ ഫ്രണ്ടിനെ ഈ കേരളക്കരെ അനുകൂലിക്കുന്നു എന്ന് പറയാൻ കാരണം ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയെറിഞ്ഞ ആ ക്രൂരതയെ മനുഷ്യത്വരഹിതമാണ് എന്ന് പറയാൻ ഇവിടെയുള്ള മതമേലാളന്മാർക്ക് സാധിക്കാതെ പോയി. അതെ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പോപ്പുലർ ഫ്രണ്ടുകാര് ചെയ്തത് മതനിയമമായിരുന്നു, ഖുർആനിക നിയമമായിരുന്നു. അതുകൊണ്ട് ഈ കേരളത്തിലെ സാംസ്കാരിക നാറികളെന്ന് പറയുന്ന ചില തത്വചിന്തകരും അന്തിച്ചർച്ചാ തൊഴിലാളികളും ഉണ്ടല്ലോ, അവർ ഈ തീവ്രവാദികളുടെ മൂട് താങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോഴെങ്കിലും തിരിച്ചറിയണം, ചില ആളുകളെങ്കിലും ഈ വസ്തുതകൾ നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടില്ലേ എന്ന്. ഇസ്ലാമിക തീവ്രവാദം കാശ്മീരിനെ വരിഞ്ഞു മുറുക്കിയതിന് പിന്നിൽ നമുക്കറിയാം എന്താണ് ലക്ഷ്യമെന്ന്. അവരുടെ പാകിസ്ഥാൻ പ്രേമവും ഇന്ത്യ വിരുദ്ധതയും നല്ല തോതിൽ അനുഭവിച്ചറിഞ്ഞ നാടാണ് നമ്മുടെ നാട്. 1989 അവസാനിപ്പിച്ച ഒരു സിനിമ, അതിന്റെ പ്രദർശനമാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറില് പിന്നെയും തുറന്നത്. അതിനു മുമ്പ് പത്താൻ നമ്മൾ കണ്ടതാണ്. ഒരു സിനിമ പോലും ഇസ്ലാം മതത്തെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു പരാമർശമുണ്ടെങ്കിൽ തിയേറ്ററുകൾ കാണാതെ മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇസ്ലാം മത തീവ്രവാദം എത്രമാത്രം വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട് എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.
പലസ്തീൻ ഐക്യദാർഢ്യവുമായി ഒരു വിഭാഗം സിനിമക്കാർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുമ്പോൾ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് മുസ്ലിം തീവ്രവാദികൾ ഭീകരർ ഇസ്രായേലിൽ കയറി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് 1400ഓളം നിരപരാധികളായ നിരായുധരായ നിസ്സഹായരായ പിഞ്ചു കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും ഗർഭിണികളെയും അടക്കം കൊന്നു തള്ളിയത്, അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് കഴുത്തറുത്ത് കൊന്നത്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി പീഡിപ്പിക്കുകയും അത് വീഡിയോ ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്ത സമയത്ത് ഈ സിനിമക്കാരെവിടെയായിരുന്നു? അവരുടെ കണ്ണുകൾ എവിടെയായിരുന്നു? അന്ന് റാഫയിലേക്ക് പോയിട്ടില്ലല്ലോ കണ്ണുകൾ. ഉക്രൈനിലെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട സമയത്ത് ഇവരെ ആരെയും നമ്മൾ അവിടെ എങ്ങും കണ്ടില്ല. സുഡാനിലും നൈജീരിയയിലും ഈ മുസ്ലിം ഭീകര സംഘടനകൾ നടത്തുന്ന ആക്രമണത്തില്, ഇവരുടെ കൊലപാതകങ്ങളില്, ഇവരുടെ ഭീഷണികളില്, ഇവരുടെ ബലാത്സംഗങ്ങളില് ക്രിസ്ത്യൻ സ്ത്രീകളും കുഞ്ഞുങ്ങളും ദിവസവും എത്രയാണ് പീഡിപ്പിക്കപ്പെടുന്നതും കൊല്ലപ്പെട്ട് അടുക്കി കിടത്തുന്നതെന്നും ഇവര് കണ്ടോ? എന്തേ ഇവരുടെ മനുഷ്യത്വം അവിടെയൊന്നും ഇല്ലാത്തത്? ഇസ്ലാം മത തീവ്രവാദികളാകുന്ന ഐസിസ് ഭീകരർ ലക്ഷക്കണക്കിന് സാധാരണക്കാരെ കൂട്ടിയിട്ട് കൊന്നപ്പോൾ, കൊന്നു കൂട്ടിയിട്ടപ്പോൾ, യസീദി പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അടിമകളാക്കി വെച്ചപ്പോൾ, ആ സമൂഹത്തെ വംശഹത്യ നടത്തിയപ്പോൾ എന്തേ ബാഗൊന്നും പൊങ്ങിയില്ലേ എടുത്തിട്ട്? അന്ന് can festival ഒന്നും ഉണ്ടായിരുന്നില്ലേ? ഇവരുടെ ഈ അവസരോചിതമായ സന്ദർഭോചിതമായ ഈ ഭീകരവാദികളോടുള്ള പ്രീണനമുണ്ടല്ലോ, ഇത് അപകടമാണ്. ഇവിടത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എത്രമാത്രം മുസ്ലിം ഭീകരതയോട് നിശബ്ദത പാലിക്കുന്നു, അതിനേക്കാൾ വലിയ ഭീകരതയാണ് ഇവരുടെ ഈ പിന്തുണ പ്രഖ്യാപിക്കൽ. ഹമാസിന്റെ മുസ്ലിം തീവ്രവാദി ആക്രമണത്തില് 2 മലയാളികൾ കൊല്ലപ്പെട്ടിട്ട് ഒരു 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 പിന്തുണ പോലും പ്രഖ്യാപിക്കാൻ, അവർക്കൊരു ആദരാഞ്ജലികൾ പോലും അർപ്പിക്കാൻ സാധിക്കാത്ത ഈ സാംസ്കാരിക നാറികളാണോ കേരളത്തിൽ എന്തോ തേങ്ങാക്കൊല ഉണ്ടാക്കാൻ പോകുന്നത്? സൗദി ആക്രമണത്തില് യമനിലെ നൂറുകണക്കിന് കുട്ടികളും ലക്ഷക്കണക്കിന് സ്ത്രീകളും കൊല്ലപ്പെട്ടപ്പോൾ, പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ, നെഞ്ചിലേക്ക് നിറയൊഴിക്കപ്പെട്ടപ്പോൾ ഈ സിനിമക്കാർക്ക് ഞെട്ടലും മനുഷ്യാവകാശവും ഒരു കോപ്പും നമ്മൾ എങ്ങും കണ്ടില്ലല്ലോ. ഇതിന്റെയൊക്കെ ഉത്തരം ഒന്നേ ഉള്ളൂ, എതിർഭാഗത്ത് വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ, മുസ്ലിം ഭീകരരാണെങ്കിൽ അവരുടെ തീവ്രവാദത്തെ അനുനയിപ്പിക്കുക, മിണ്ടാതിരിക്കുക, അവരങ്ങ് വളർന്നോളൂ. വായിൽ തൽക്കാലം ഒന്നും കണ്ടില്ലെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കാം, കുഴപ്പമില്ല. കാരണം ആ മിണ്ടാതിരിക്കുന്ന മൗനത്തിന് ഇവർക്ക് കിട്ടുന്ന എല്ലിൻ കഷ്ണങ്ങൾ ഉണ്ടല്ലോ, ആ എച്ചില് മതിയാകും ഇവർക്ക്. ഈ ഭീകരാക്രമണത്തിന്റെ തിരിച്ചടി
ഓക്കെ, എന്തായാലും കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസം ബലിപ്പെരുന്നാൾ, മഹാ ബലിപ്പെരുന്നാൾ കഴിഞ്ഞ ദിവസത്തിൽ നമുക്ക് ചൊറിയാതെ വയ്യയിൽ കഴിഞ്ഞ ദിവസം ചെയ്യാൻ പറ്റിയില്ല. അതിനെ കൂടെ കവർ ചെയ്തുകൊണ്ട് കൃത്യമായിട്ടും ഇന്ന് നമ്മൾക്ക് ചൊറിയാതെ വയ്യയിൽ അതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ഇതുപോലെ മാധ്യമങ്ങൾ ഭയക്കുന്ന, അതല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പ് ചാനലുകാർ ഭയക്കുന്ന, മറക്കുന്ന, കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വാർത്തകളും വിവരങ്ങളും തന്നെ നമ്മൾ ചൊറിയാതെ വയ്യയിൽ വീണ്ടും കൊണ്ടുവരുമെന്നുള്ള ആ ഒരു വാഗ്ദാനത്തോടെ തന്നെ ഇന്നത്തെ ഈ ഒരു ശുഭരാത്രിയിൽ തൽക്കാലം നമുക്ക് ഈ സെഷൻ ഇവിടെ ടീച്ചറുടെ പെർമിഷനോട് കൂടിയിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. എന്തായാലും വീണ്ടും സന്ധിക്കും വരെ നാളെ, അതല്ലെങ്കിൽ നാളെ അടുത്ത ഒരു എപ്പിസോഡ് വരെ വീണ്ടും വണക്കം, നന്ദി, നമസ്കാരം, വീണ്ടും ഗുഡ് നൈറ്റ്.